ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പള്ളിക്കുന്ന് സമയത്തെ ഏച്ചോത്തിന് സമയത്തുള്ള വെളുമ്പുകണ്ടം എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ നാല് കർഷകർ, യുവ കർഷകർ ചേർന്നിട്ട് വ്യത്യസ്തമായ കൃഷി നടത്തിയിട്ടുണ്ട്. ഒന്നൊന്നുമല്ല, പല സാധനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ കർഷകരെ ഒന്ന് പരിചയപ്പെടാം. ആ ചേട്ടാ നമസ്കാരം. എന്തൊക്കെയാണ് നിങ്ങളുടെ കൃഷി? എന്തൊക്കെയാണ്? പേരെന്തൊക്കെ പറ?
എൻ്റെ ഒരു ധനിൽ മണിക്കുട്ടെന്ന് വിളിക്കും.
ആ. ആ.
കൃഷി ഇവിടെ ബത്തക്ക, നമ്മളെ പിന്നെ വയനാട്ടിലധികം ആരും ചെയ്യാത്തൊരു കൃഷിയാണ് വത്തക്ക.
ആ. ആ.
വത്തക്ക ചെയ്തിട്ടുണ്ട്. പിന്നെ കുമ്പളം, വെള്ളരി, മത്തൻ, ബീൻസ്, വെണ്ട, പിന്നെ പയറ്, ഇങ്ങനെയുള്ള കുറേ ഇനങ്ങളാണ് നമ്മളിപ്പോൾ ഇതുവരെ ചെയ്തത്.
അപ്പോൾ ഇന്ന് വിളവെടുപ്പ് ഉത്സവമായിരുന്നല്ലേ?
ഇന്ന് വിളവെടുപ്പ് ഉത്സവമായിരുന്നു.
ആ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു വെത്തക്കേൻ്റെയൊക്കെ വിളവെടുപ്പൊക്കെ?
വത്തക്ക നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും നമുക്ക് നല്ല വിളവാണ് കിട്ടിയത്. പിന്നെ ഇവിടെ നമ്മളെ നാട്ടിൽ ചെയ്ത ആദ്യമായിട്ടാണ് എന്നാണ് എൻ്റെ അറിവ്. വയനാട്ടിൽ എത്ര ചെയ്തതെന്ന് അറിയില്ല.
ആ, വയനാട്ടിൽ പൊതുവെ കുറവാന്ന് തോന്നി ഈ കൃഷി അല്ലേ?
ആ, അതെ അതെ അതെ.
ആ, കഴിഞ്ഞ വർഷം നിങ്ങൾ ഓണത്തിന് പൂക്കൃഷിയൊക്കെ നടത്തി ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ട ആൾക്കാരല്ലേ? എങ്ങനെയാണ് കൃഷി?
ഈ പാടം മൊത്തം നമ്മൾ പൂക്കൃഷി തന്നെയായിരുന്നു ചെയ്തത്.
ആ.
അതിൽ നല്ല വിജയമാണ്.
ആ.
ഇനിയിപ്പോൾ ഞാൻ പറയാനുള്ളത് കൂടുതൽ ആൾക്കാർ ഈ ഇതിലേക്ക് കടന്നു വരണം.
ആ, പലപ്പോഴും ഈ കൃഷി നഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വരുന്നില്ല, അപ്പോൾ യുവാക്കൾ വരുന്നില്ല.
അതെ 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 അതെ.
അപ്പോൾ അവരോടെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമുക്ക് പിന്നെ ഈ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിംഗ് ആണ് നമുക്ക് കൂടുതൽ കാണേണ്ടത്. ഇത് നമ്മളിവിടെ ചെയ്ത് നമ്മൾ ഈ ചെറിയ കടകളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ 100 രൂപ അവർ ഹോൾസെയിൽ പിന്നെ വിൽക്കുന്ന, റീറ്റെയിൽ വിൽക്കുന്നതാണെങ്കിൽ നമുക്ക് തരുന്ന 10 രൂപ 20 രൂപ നമുക്ക് തരുന്നുള്ളൂ. അതിനാണ് ഒരു ചെറിയൊരു മാറ്റം വരേണ്ടത്.
ഇപ്പോൾ ഈ കൃഷിയിലേ, ഇപ്പോൾ നിങ്ങൾ കൃഷി ചെയ്തു, അപ്പോൾ ആദ്യമായിട്ടാണ് വയനാട്ടിൽ ചെല്ലുന്നത്.
ആ ആ
അപ്പോൾ അടുത്ത വർഷം അതിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ നടത്തുമ്പോൾ എന്തെങ്കിലും അപാകതകളൊക്കെ എന്തൊക്കെയാണോ ഈ കൃഷിയിൽ നിങ്ങൾക്ക് തോന്നുന്നത്?
ഇപ്പോൾ വാർത്തകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ വെള്ള ഇതാണ്, വെള്ളം നനയ്ക്കാനുള്ളൊരു ഇതാണ് നമുക്ക് കൂടുതൽ ഇതായിട്ട് വേണ്ടത്. പിന്നെ ഈ പിന്നെ നമ്മൾ ഇതായിട്ടുള്ള ട്രിപ്പ് ഇട്ട് അങ്ങനെയുള്ളൊരു കൃഷിയിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
ആ,
അതിന് സാമ്പത്തികമായിട്ട് നമുക്ക് കൂടുതൽ ചിലവുകൾ വരുന്നുണ്ട്.
നല്ല ജൈവ തണ്ണിമത്തനം അല്ലേ? നമുക്ക് എന്തായാലും ഒന്ന് മുറിച്ച് നോക്കാം. ഒരു ആദ്യം വിളവെടുപ്പാണ്, ഒന്ന് മുറിച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം, കളറുണ്ടോ നോക്കാലോ.
Thank you.
സംഭവം സൂപ്പർ, അടിപൊളി, നല്ല അടിപൊളി കളറ്. ആഹാ, എന്താ കളർ നോക്കി, അടിപൊളി ചുമപ്പ് അല്ലേ?
പള്ളിക്കാർ
നല്ല ചുമന്ന അടിപൊളി പഴുത്ത് തുടുത്ത് നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം ഒന്ന് ഞാൻ തന്നെ ആദ്യം നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മധുരമില്ലെങ്കിലും ഉണ്ടെന്ന്.
Super super
നല്ല മധുരമല്ലേ?
super super. വാ, കഴിച്ചോ കഴിച്ചോ.
നല്ല മധുരമുണ്ട്.
കയറ്റി കയറ്റി.
ഇത് ആയി മൂപ്പായി ഉണ്ടല്ലേ?
ഇതല്ലേ നല്ല അടിപൊളി, നല്ല അടിപൊളി മധുരം.
വിത്ത് നല്ല നേരത്തെ വിത്ത് കണ്ടില്ലേ?
ഇതാണ് പണിക്കരെ
വിത്ത് ആയിട്ടില്ല.
ഇത് എന്തിനാ സാധനം ശരിക്കും ഇത്?
എന്നേ പറഞ്ഞു മസൂരി എന്നിട്ടും പറഞ്ഞു.
ഇത് വത്തക്കൻ്റെ പേരെനിക്കും വലിയ പിടുത്തമില്ലത്.
ആ, അങ്ങനെ നിങ്ങളത് ഇത് വിത്തൊക്കെ എവിടെ കൊണ്ടുവന്നോ?
കണ്ണൻ
വിത്ത് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നേ.
ആ, കറാണ് കൊണ്ടുവന്നോ.
കണ്ണനെ വേണം കേട്ടോ. കണ്ണനാണ് ഇതിൻ്റെ ഓളിനോൾ പണിക്കാരൻ.
അതെയോ? ഫുള്ള് വിഷയം എടുക്കണം. സൂപ്പറല്ല, അടിപൊളി.
ഓ,
ഓക്കെയാ.
നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നമ്മൾ പറയുകയാണ്, കൃഷി ചെയ്യാൻ താല്പര്യമുള്ള, ഇപ്പം മണിക്കുട്ടനെ പോലെയുള്ള കൃഷി ചെയ്യാൻ നല്ല രീതിയിൽ താല്പര്യമുള്ള ആളുകളെ ഒരു കൈത്താങ്ങ് കൊടുത്ത് സർക്കാരും മറ്റ് ഭരണ സംവിധാനങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള സാധ്യത ഇത്തരം കൃഷികൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ ഈ കൃഷികളൊക്കെ വിജയിച്ചത്.
മാറ്റം വരുത്താൻ പറ്റും മേഖലയിൽ.